ഹലോ, നമസ്കാരം. ഇത് ഹോം ഡെക്കോർ ഫർണിച്ചറിൻ്റെ പത്തനംതിട്ട ഔട്ട്ലെറ്റ് ഷോറൂമിൽ നിന്നാണ്. ഇത് പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പയെ പോകുന്ന റൂട്ടിൽ ആനപ്പാറ, അതായത് പത്തനംതിട്ട ടൗണിൽ നിന്ന് പഴയ സബ് ജയിൽ കഴിഞ്ഞ് ഒരു 300 മീറ്റർ കൂടി വരുമ്പോൾ വലത് ഭാഗത്തായിട്ടാണ് കട. ഇത് നമ്മൾ ഇവിടെ കട്ടിലിൻ്റെ ഓഫറുകളാണ് പരിചയപ്പെടുന്നത്. ഇത് തേക്ക് വുഡിൻ്റെ ഹെഡിൽ കുഷൻ വരുന്ന മോഡൽ കട്ടിലാണ്. ഇത് ആർട്ടിഫിഷ്യൽ ലെതറാണ് വരുന്ന ഹെഡിൽ. നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്നത് പല കളേഴ്സിൽ available. Beige colour, light colour, dark colour, ഏത് കളർ വേണമെങ്കിൽ കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം. ഈ കട്ടിലിൻ്റെ ഓഫർ വില വരുന്നത് 22 രൂപയാണ്. ഫുള്ള് തേക്കൂട്ടിലാണ് വരുന്നത്. 6.25 നീളം, 5 അടി വീതി. ഓഫർ വില 22 രൂപ. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഇതിൻ്റെ പലകയെല്ലാം തടിയിലാണ് വരുന്നത്. പലകയെല്ലാം തേക്കിലാണ് വരുന്നത്. എല്ലാം ഫുള്ള് തേക്കാണ് പലകയെല്ലാം. അതേപോലെ ഇതിൻ്റെ ലെഗ് ഫിക്സ്ഡ് ലെഗാണ്. പിന്നെ ഇതിലിരിക്കുന്നത് 6 ഇഞ്ചിൻ്റെ സ്പ്രിങ് ബെഡാണ്. ഇതിന് 8500ആണ് വില. 3 വർഷ വാറണ്ടി ബെഡിനുണ്ടാവും. കട്ടിലിന് 10 വർഷ വാറണ്ടിയാണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. പിന്നെ ഇതിന് മോൾഡിംഗ് ഒക്കെ കൊടുത്ത് ചെയ്യുന്ന മോഡലാണ്. ഇതിൻ്റെ ഗ്രൂ എല്ലാം മോൾഡിംഗ് ആണ്. അതേപോലെ ഇത് തേക്കൂട്ടിൻ്റെ ഫാമിലി കോട്ട് കട്ടിൽ തന്നെയാണ്. ഇത് ഹെഡിൽ CNC work വരുന്ന മോഡലാണ്. അതേപോലെ ഒരു മൊബൈൽ ഫോൺ വെക്കാനുള്ള ചെറിയ സ്റ്റോറേജ് സ്പേസ് അവിടെ ഉണ്ട്. അതേ ഡിസൈൻ അതിൻ്റെ ലെഗിലും വരും. ഇതിന് ഓഫർ വില വരുന്നത് 18 രൂപയാണ്. ഫുള്ള് തേക്കൂട്ടിലാണ്, പലകെല്ലാം തേക്കാണ്. 10 വർഷ വാറണ്ടി ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള ഈ മെത്ത പറഞ്ഞാൽ സെമി മെഡിക്കൽ ഓർത്തോപീഡിക്കിൻ്റെ 8 ഇഞ്ച് കനം വരുന്ന മെത്തയാണ്. അതായത് 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റും ബാക്കി ബോണ്ട് ഫോമും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇതിന് ഓഫർ വില വരുന്നത് 11 രൂപയാണ് മെത്ത. കട്ടിൽ 18 രൂപ. 10 വർഷ വാറണ്ടി കട്ടിലിനുണ്ട്. 5 വർഷ വാറണ്ടി മെത്തക്കുണ്ട്. അതേപോലെ ഇത് തേക്കൂട്ടിൽ വരുന്ന ഹെഡിൽ കുഷൻ വരുന്ന കട്ടിലാണ്. ലെഗ് ഫിക്സ്ഡ് ആണ്. ഒരു സ്പേസ് ഉണ്ട് ഇവിടെ അടിയിൽ. അതായത് നമുക്ക് അടിവശത്തൊക്കെ അയക്ക് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയൊരു ഗ്യാപ്പ് ഉണ്ട്. അതേപോലെ ലെഗ് ഫിക്സ്ഡ് ആണ്. ഹെഡിൽ ഇതേപോലെ HR type fabric cloth വെച്ചിട്ട് ചെയ്ത മോഡലാണ്. ഇതിന് ഓഫർ വില വരുന്നത് 21 രൂപയാണ്. അതേപോലെ ഇത് തേക്ക് വുഡിൻ്റെ ഒരു ഫുള്ളി റൂട്ടർ വർക്ക് വന്നിട്ട് ഒരു പ്ലെയിൻ ഡിസൈൻ, കൂടുതൽ വെച്ച് കെട്ടില്ലാണ്ട് ഒരു സിമ്പിൾ വർക്കായിട്ട് ചെയ്ത മോഡലാണ്. ഇതിന് ഓഫർ വില വരുന്നത് 17 രൂപയാണ്. പലകയെല്ലാം തേക്കാണ്. കട്ടിലിന് 17 രൂപ. അതേപോലെ ഇത് സ്പ്രിങ്ങിൻ്റെ ബെഡാണ്, 6 ഇഞ്ച്. ഈ ബെഡിന് 8500ആണ് വരുന്നത്. അതേപോലെ ഇത് തേക്കൂട്ടിൻ്റെ കട്ടിലാണ്. ഇതിന് 17 രൂപയാണ് വരുന്നത്. 6.25 നീളം, 5 അടി വീതി. അതേപോലെ ഇത് അക്കേഷ്യ വുഡിൻ്റെ കട്ടിലാണ്. അതേപോലെ ഹെഡിലൊരു CNC വർക്കൊക്കെ വന്നിട്ട് ഹെഡിൽ CNC work വരുന്നത്. അതേപോലെ ഹെഡിൽ മറ്റേ മൊബൈൽ ഫോണൊക്കെ വെക്കാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ട്. ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപയാണ്. അതേപോലെ ഇത് അക്കേഷ്യ വുഡിൻ്റെ ഒരു സിമ്പിൾ ക്ലാസിക് ടൈപ്പ് കട്ടിലാണ്, ഫാമിലി കോട്ട്. ഇതാകുമ്പോൾ 10,500ആണ് കട്ടിലിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഇരിക്കുന്നത് പറഞ്ഞാൽ 8 ഇഞ്ച് വരുന്ന സ്പ്രിങ് യൂറോ ടോപ്പ് മെത്തയാണ്. അപ്പോൾ ഇതിന് 10 രൂപ വരും മെത്തയ്ക്ക്. കട്ടിലിന് 10,500ആണ്. ഫുള്ള് പലകയിൽ വരുന്ന കട്ടിലാണ്. അതേപോലെ ഇത് അക്കേഷ്യ വുഡിൻ്റെ കട്ടിലാണ്. ഇത് ലെഗിലും ഇതേ ഡിസൈൻ കൊടുത്തിട്ട് ഹെഡിലോ ഡിസൈൻ വരുന്ന മോഡലാണ്. ഇതിന് 13 രൂപയാണ്. പലകെല്ലാം അക്കേഷ്യാണ് വരുന്നത്. അക്കേഷ്യ ആകുമ്പോൾ 13 രൂപ. 5 വർഷം വാറണ്ടിയാണ് അക്കേഷ്യ വുഡിന് വരുന്നത്.
അതേപോലെ ഇത് തേക്കൂട്ടിൻ്റെ കിങ് സൈസ് കട്ടിലാണ്. അതായത് 6.25 6. നമ്മൾ നേരത്തെ ഇതിൻ്റെ മോഡൽ 6.25 5 കണ്ടു, ഇതിൻ്റെ 6.25. ഇതിന് 23 രൂപയാണ് കിങ് സൈസിന് വില വരുന്നത്. പലകെല്ലാം തേക്കിലാണ്. പിന്നെ ഇത് 6 ഇഞ്ചിൻ്റെ സ്പ്രിങ് ബെഡാണ് കിങ് സൈസ്. ഇതിന് 11 രൂപയാണ് ബെഡിന് വരുന്നത്. ഇത് അക്കേഷ്യ വുഡിൻ്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. 6.25 നീളം 5 അടി വീതി. ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപ. ഇതിൻ്റെ കൂടെ ഉള്ളത് 8 ഇഞ്ച് കന വരുന്ന സ്പ്രിങ് യൂറോ ടോപ്പ് മെത്തയാണ്. അതായത് മുകളിൽ 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ്, ബാക്കി സ്പ്രിങ് ബെഡ്, ആ രീതിയിലാണ് വരുന്നത്. ബെഡിന് 10 രൂപ. ഈ കട്ടിലിന് വില വരുന്നത് 13 രൂപ. പലകയെല്ലാം അക്കേഷ്യയിലാണ് വരുന്നത്. 5 വർഷം വാറണ്ടി ഉണ്ടാവും. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. അതേപോലെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണാത്തതിലും ഒരുപാട് ഡിസൈൻസ് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി കൂടുതൽ ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ നമ്മൾ മോഡൽ അയച്ചു തരാം. വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നുണ്ട്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഇത് നമ്മളെ പത്തനംതിട്ട കുമ്പേ റോട്ടിൽ ആനപ്പാറയുള്ള ഷോപ്പാണ്. പിന്നെ കോട്ടയം അയർക്കുന്നത്ത് ഷോപ്പുണ്ട്. അപ്പോൾ കോട്ടയം ഭാഗത്തുള്ളവരും എറണാകുളം ഭാഗത്തുള്ളവരൊക്കെ അയർക്കുന്നം ഷോപ്പിലേക്ക് വരാം. അയർക്കുന്നം മണർക്കാട് പാലാ റൂട്ടിലാണ് അയർക്കുന്നം. അയർക്കുന്നം ജംഗ്ഷനിൽ നിന്ന് തിരുവഞ്ചൂർക്ക് പോകുന്ന റോഡുണ്ട്. ആ റോട്ടിലൊരു 300 മീറ്റർ വരുമ്പോൾ വലത് ഭാഗത്തായിട്ടാണ് കട. അവിടെയും ഇതേ ഓഫർ ഇതേ വിലക്ക് കിട്ടും.